വീണ്ടും ആസിഫ് അലിയുടെ സൈലന്റ് ഹിറ്റ്. ആഭ്യന്തര കുറ്റവാളി രണ്ടാം ദിനം ഹൗസ്ഫുള്ളായി. കൂടുതൽ ലേറ്റ് നൈറ്റ് ഷോകളും തുടങ്ങി. മലയാളത്തിന്റെ പ്രിയതാരം ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റവാളി പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി കുതിക്കുകയാണ്. രണ്ടാം ദിനം കേരളത്തിലും വിദേശ രാജ്യങ്ങളിലും മികച്ച ടിക്കറ്റ് ബുക്കിംഗാണ് ചിത്രം നേടിയത്. കേരളത്തിൽ ഹൗസ്ഫുൾ ഫാസ്റ്റ് ഫിലിം ഷോകൾക്കപ്പുറം പ്രേക്ഷകരുടെ അഭ്യർത്ഥന പ്രകാരം പെരുന്നാൾ ദിനമായ ശനിയാഴ്ച അഡീഷണൽ ലേറ്റ് നൈറ്റ് ഷോകൾ നടത്തി. ഈ ഷോകളും ഹൗസ്ഫുള്ളായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. കിഷ്കിന്ധാ കാണ്ഡം, രേഖാചിത്രം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ആസിഫ് അലി ചിത്രം സൈലന്റ് ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. വിവാഹശേഷമുള്ള പുരുഷന്റെ പ്രശ്നങ്ങൾ പറയുന്ന സിനിമയ്ക്ക് സ്ത്രീകളുടെ കയ്യടിയും ലഭിക്കുന്നതാണ് ഏറെ പ്രത്യേകത. തിയേറ്ററിൽ വർഷങ്ങൾക്ക് ശേഷം പ്രേക്ഷകരുടെ കയ്യടി ഇടയ്ക്കിടയ്ക്ക് ലഭിക്കുമ്പോൾ സാധാരണക്കാരനായ സഹദേവന്റെ കഥാപാത്രങ്ങളും ആഭ്യന്തര കുറ്റവാളി എന്ന ചിത്രവും വിജയത്തിലേക്ക് കുതിക്കുകയാണ്. ജഗദീഷ്, സിദ്ധാർത്ഥ ഭരതൻ, ഹരിശ്രീ അശോകൻ എന്നിവരുടെ കയ്യടി വാങ്ങുമ്പോൾ ജ്യേഷ്ഠാനുജന്മാരെ പോലെ സുഹൃത്തുക്കളുടെ വേഷം അവതരിപ്പിച്ച അസീസ് നെടുമങ്ങാടും ആനന്ദ് മന്മഥനും പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കുന്നുണ്ട്. നൈസാം സലാം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നൈസാം സലാം നിർമ്മിച്ച ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് സേതുനാഥ് പത്മകുമാറാണ്. ഡ്രീം ബിഗ് ഫിലിംസ് കേരളത്തിലും ഫാഴ്സ് ഫിലിംസ് ഗൾഫിലും ചിത്രം വിതരണത്തിനെത്തിക്കുന്നു. പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.